മുതലപ്പൊഴിയിലെ പൊഴി പൂർണ്ണമായും മുറിക്കാൻ തീരുമാനം. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർന്നതോടെയാണ് പൊഴി മുറിക്കാൻ സമരസമിതിയുമായി ധാരണയായത്. പൊഴി മുറിക്കുന്നതിനോടൊപ്പം കൂടുതൽ എക്സ്കവേറ്ററുകൾ എത്തിച്ച് അഴിമുഖത്ത് കുന്നുകൂടിയ മണലും നീക്കം ചെയ്യും. കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ ചെല്ലാനം പിന്നിട്ട് വെള്ളിയാഴ്ചയോടെ മുതലപ്പൊഴിയിലെത്തും. ഇതിനു മുമ്പായി പൊഴി പൂർണ്ണമായും തുറക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ചാനലിൽ കിടക്കുന്ന മണ്ണ് മുഴുവൻ മാറ്റിയതിന് ശേഷമേ പൊഴി മുറിക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെയാണ് അവിടെ റിബൺ കെട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് തന്നെ ഈ മണൽ രണ്ട് ദിവസം കൊണ്ട് മാറ്റുന്നതിന്, രണ്ടല്ലേ മൂന്ന് ദിവസം കൊണ്ട് മാറ്റുന്നതിന് ഒരാളെ ചുമതലപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ റിബൺ നാളെ തന്നെ മാറ്റും. നമ്മൾ പൊഴിമുറിപ്പ് അങ്ങോട്ട് നടക്കും, പൂർണ്ണ പൂർത്തീകരിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഡ്രഡ്ജർ എന്ന് പറയുന്നത് ചെല്ലാനം എത്തിയിട്ടുണ്ട്. അത് വെള്ളിയാഴ്ച ഇവിടെ എത്തും. അപ്പോൾ അതിനെ തുടർന്ന് പൊഴി മുറിച്ച് മാറ്റേണ്ട അത്യാവശ്യമായത് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ അവർ പൊഴി മുറിക്കാൻ തീരുമാനിച്ചു. അത് നാളെ തൊട്ട് ആ പ്രവൃത്തി തുടരും.
പൊഴിയിൽ നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിൽ മണൽത്തിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ് മീറ്റർ ഭാഗം നേരത്തെ മുറിക്കാൻ തീരുമാനിച്ചിരുന്നു. കടലിനോട് ചേർന്നുള്ള നാൽപ്പത് മീറ്റർ നീളത്തിൽ മണൽ നീക്കിയാണ് പൊഴി മുറിക്കുക. ഇതിനായി കൂടുതൽ എക്സ്കവേറ്ററുകൾ എത്തിക്കും. വ്യാഴാഴ്ച രാവിലെയോടെ കൂടുതൽ എസ്കലേറ്റർ എത്തിച്ചും ടിപ്പറുകൾ എത്തിച്ചും മുഴുവൻ സമയവും അഴിമുഖത്ത് കുന്നുകൂടിയ മണൽ മാറ്റും. മൂന്ന് ദിവസം കൊണ്ട് മണൽ പൂർണ്ണമായും നീക്കും. വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്ത് സമരസമിതി യോഗത്തിൽ പൊഴി മുറിക്കാൻ ധാരണയായിരുന്നു. തുടർന്ന് ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാറും സമരസമിതിയും നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്.
നമ്മുടെ അവിടെ കൂടിക്കിടക്കുന്ന മണൽ കൂനകൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വഴി മുറിക്കുന്ന പ്രക്രിയ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ അവിടെ നിന്നും ഒരു കുട്ട മണൽ പോലും ഇല്ലാത്ത രീതിയിൽ ഒഴിവാക്കാമെന്ന് സമ്മതിക്കുകയും, എന്നാൽ ഈ പൊഴി മുറിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആശങ്ക മത്സ്യത്തൊഴിലാളികളെ ഇപ്പോഴും വേദനാപൂർവം ഓർക്കുകയാണ്. ഇത് വീണ്ടും മൂടിപ്പോകും എന്നുള്ളൊരു വിഷമം ഞങ്ങൾക്കുണ്ടെങ്കിൽ മേ ഈ പറഞ്ഞ നമ്മുടെ പരിസര പഞ്ചായത്തുകളിലെ സഹോദരങ്ങളുടെ ആവശ്യം, അവരുടെ പ്രയാസം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലെത്തിയത്. എന്തായാലും ഈ സമരസമിതിയുടെ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ പ്രവർത്തനങ്ങൾ വളരെ ശക്ത വ്യക്തമായ രീതിയിൽ നടത്തുന്നുവെന്ന് വീക്ഷി വീക്ഷിക്കുന്നതിന് സമരസമിതി ഇനിയും മുന്നിലോട്ട് ഈ സമരവുമായിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും.
പൊഴി മുറിക്കുന്നതോടെ വക്കം, chirainkeezhu, കഠിനംകുളം ഗ്രാമപഞ്ചായത്തുകളിലെ വെള്ളപ്പൊക്കത്തിന് പരിഹാരമാകും. അതിനിടെ ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ ഭാഗമായുള്ള പൈപ്പുകളും മറ്റു അനുബന്ധ ഉപകരണങ്ങളും ട്രെയിലറിലും ലോറികളിലുമായി മുതലപ്പൊഴിയിലെത്തിത്തുടങ്ങി. Thalasthana Varthakal, പെരുമാതുറ.